ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ നെടുങ്കണ്ടം ഏരിയ സമ്മേളനം നടന്നു. കെ മാനുക്കുട്ടൻ നഗറിൽ നടന്ന സമ്മേളനം ജില്ലാ ട്രഷറർ ടി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിന്റെ ഭാഗമായി Tailor Touch Touch T L T സംരംഭത്തിന്റെ പ്രദർശനവും നടന്നു.
ഇരുപത്തി അഞ്ചാമത് സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഏരിയ സമ്മേളനങ്ങൾ നടക്കുന്നത്. പരിശീലനം, ഉൽപാദനം, വിപണനം, ക്ഷേമം എന്നീ ആശയങ്ങൾക്ക് ഊന്നൽ നൽകി ആരംഭിച്ച ടി എൽ ടി സംരംഭത്തിലൂടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നൂറുകണക്കിന് കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. ഇതിലൂടെ അംഗങ്ങളുടെ ക്ഷേമം എന്ന ആശയം നടപ്പിലാക്കുവാൻ സാധിച്ചുവെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ടി കെ സുനിൽകുമാർ പറഞ്ഞു.
അങ്ങനെ കിടപ്പ് രോഗികള്, ക്യാൻസർ രോഗികള്, വൃക്ക രോഗികള്, അങ്ങനെ പല വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നമുക്ക് ലക്ഷക്കണക്കിന് രൂപ കൊടുത്തുകൊണ്ട് അവരെ സഹായിച്ചുകൊണ്ട് ഏഷ്യയിൽ തന്നെ മാതൃകാപരമായിട്ടുള്ള സംഘടനയായി മാറുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ കഴിഞ്ഞതോടൊപ്പം തന്നെയാണ് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ തീരുമാനിച്ചു, നമ്മുടെ തൊഴിലാളികൾ സ്വയാർജിതമായിട്ട് മുന്നോട്ട് വരണമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് മനുഷ്യനിന്ന് ഏറ്റവും അത്യാവശ്യമായി മാറിയിട്ടുള്ള വസ്ത്രം, ആഹാരമില്ലേ പോലും രണ്ടു ദിവസം പട്ടിണി കിടക്കാം, എന്നാൽ വസ്ത്രമില്ലാതെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ നമ്മളെല്ലാം തയ്യൽക്കാരനായിട്ട് ഈ വസ്ത്രങ്ങൾ തുന്നി നാട്ടിലെ മുഴുവൻ ആളുകളെയും സുന്ദരനും സുന്ദരിമാരാക്കുന്ന നമ്മള് ഇന്ന് രാജ്യമെമ്പാടും റെഡിമെയ്ഡിന്റെ വസ്ത്ര ഉൽപാദനം വളരെയധികം മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ വസ്ത്രങ്ങളും റെഡിമെയ്ഡായിട്ട് വരുമ്പോൾ ഇന്ന് തയ്യൽ കടകളിൽ നിന്ന് തയ്ക്കുന്ന തയ്യൽക്കാരന് തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ തൊഴിൽ നഷ്ടപ്പെട്ട തയ്യൽക്കാരന് ഈ മൂന്ന് ലക്ഷം വരുന്ന എ കെ ടി എന്ന സംഘടനയിലെ തൊഴിലാളികൾക്ക് എന്തുകൊണ്ടത് നിർമ്മിച്ചുകൂടാ എന്ന കണ്ടെത്തൽ നമ്മൾ വളരെ ഗൗരവമായി കാണുകയും.
ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് ടൈലർ ടച്ച് വസ്ത്രങ്ങളുടെ പ്രദർശനവും വിപണനവും നടന്നു. ഏരിയ പ്രസിഡന്റ് ഇന്ദിരാ ബേബിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഏരിയ സെക്രട്ടറി മോളി തോമസ് പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ സോളി വി എ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. നിരവധി പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. News bureau, Udumbanchola.